Hi friends, welcome to our YouTube channel NuNus and കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അനു. ഇന്ന് എൻ്റെ ബോഗൈൻ വില്ലയുടെ കുറേ കളക്ഷൻസ് നിങ്ങളെ കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കുറച്ച് കളക്ഷൻസ് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചില്ലി യെല്ലോ. ഇത് നമ്മുടെ ഫൈറോപ്പാൽ ഓറഞ്ച്. ഇത് ഞാനിങ്ങനെ കമ്പ് കൊടുത്തേക്കുന്നത് പറഞ്ഞാൽ തണ്ടെടുക്കാൻ വേണ്ടി കട്ടിങ്സിന് വേണ്ടി നിർത്തിയേക്കുന്നതാണ്. ഇതൊരു ഹൈബ്രിഡ് ഇനം ബോഗൈൻ വില്ലയാണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ പൂക്കൾ കൊഴിഞ്ഞ് തീരാറാകുന്ന ഒരു സമയമാകുമ്പോൾ ഈ പൂക്കൾ അടർത്തി ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊരു വളമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ ഇവയിൽ ധാരാളം ഇലകൾ തളർത്ത് കിട്ടാനും വേഗം പൂക്കളാകാനും ഒരു ഹെൽപ്ഫുള്ളാണ്. ഇത് ടാങ് ലോങ് വെറൈറ്റിയാണ്, സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നൊക്കെ പറയുന്ന പോലെ. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ബോഗൈൻ വില്ല. അപ്പോൾ ഇതും വെരിഗേറ്റഡ് ഒരു ബോഗൈൻ വില്ലയാണ്. എപ്പോഴും തന്നെ പൂക്കൾ കാണാറുണ്ട്. ഇത് ബ്രിസ പീച്ച് എന്ന് പറഞ്ഞ ഒരു ബോഗൈൻ വില്ല. ഇത് ടു കളേഴ്സ് വരുന്ന മറ്റൊരു ബോഗൈൻ വില്ലയാണ്. ഇതും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബോഗൈൻ വില്ലയാണ്. ഇതിൻ്റെ ഇല നോക്കിയാൽ നമുക്കറിയാം, ആലിൻ്റെ ഇലയുടെ ഷേപ്പാണ് അത്. ഇത് നമ്മുടെ ചില്ലി റെഡ് എന്ന് പറഞ്ഞ ഒരു ബോഗൈൻ വില്ല. ഇത് മൊണാലിസ. ഇത് നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഹൈബ്രിഡ് ഇനം തന്നെയാണ്. ഇത് നമ്മുടെ റൂബി റെഡ്. ഇത് നമ്മുടേത് പൂനെ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നാടൻ വൈറ്റും എൻ്റെ കയ്യിലുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇലകൾക്ക് നീളം കൂടുതലാണ്, ആ ഒപ്പം തന്നെ വലിപ്പം ഉണ്ടാവും ഇതിൻ്റെ പൂക്കൾക്കും. ഈ പൂ നോക്കിയാൽ അറിയാം, ആ ഇലയും ഈ പൂക്കളും തമ്മിൽ അത്യാവശ്യം ഒരേ ഒരു വലിപ്പത്തിലാണ്. ഇതും എപ്പോഴും പൂക്കൾ കാണാറുള്ള ഒരു ബൊഗൈൻ വില്ല തന്നെയാണ്. അപ്പോൾ നമ്മൾ ബൊഗൈൻ വില്ല ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഒരു പരുവത്തിൽ വാടി തളർന്നിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇവയ്ക്ക് വെള്ളം കൊടുക്കാനായിട്ട് പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ധാരാളം ഫ്ലവർ, ഇലേനേക്കാളും കൂടുതൽ ഫ്ലവർ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഞാനിവിടെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഈ ചോടിളക്കിയിട്ട് ഇതുപോലെ നമ്മൾ ചോടിളക്കും. ചോട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. അതിനുശേഷം നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ചാണകവും ചാരവും കൂടെ മിക്സ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ രണ്ട് പിടിയിട്ട് കൊടുക്കും. അതിനുശേഷം തൊണ്ടോ ചകിരിയോ കരികിലയോ ഒക്കെ നമ്മൾ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കും. മണ്ണിട്ടതിന് ശേഷം കവർ ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് പതിവ്. പിന്നെ നമ്മൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ചീമ, ഒന്ന് മിക്സിയിലടിക്കും. മിക്സിയിലടിച്ച് ഇരട്ടി വാട്ടറോട് കൂടി നമ്മൾ ഇവയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതിനുശേഷം ഇതിന്റെ ഇലകൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുന്നതും ഇവയ്ക്ക് ഒരു നൈട്രജൻ കണ്ടന്റ് കൂട്ടാൻ ഹെൽപ്ഫുള്ളാണ്. അതേപോലെ രണ്ട് ദിവസം ഇത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇത് പിഴിഞ്ഞ് ഇതിന്റെ ചുവട്ടിൽ ഒഴിക്കുന്നതും ഇവയ്ക്ക് ധാരാളം പൂക്കളുണ്ടാകാനായിട്ട് സഹായമാണ്. അപ്പോൾ എന്റെ ബോഗൈൻ വില്ലയുടെ കളക്ഷൻസും എന്റെ കെയറിങ്ങും ഒക്കെ ഇഷ്ടമായാൽ നിങ്ങൾ എന്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.